ശംഖുമുഖം ഇനി പഴയ ശംഖുമുഖമല്ല. ശംഖുമുഖം അടിമുടി മാറുകയാണ്. കോടികളുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പതിനാല് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശേഷം പണികളൊക്കെ പൂർത്തിയാക്കി ഈ വർഷമാണ് സന്ദർശകർക്ക് തുറന്നു കൊടുക്കാൻ നേരത്തെ പദ്ധതി ഇട്ടിരുന്നത്. എങ്കിലും ഉദ്ഘാടനം അടുത്ത വർഷത്തേക്ക്, അതായത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പണിയുടെ മെയിൻ കോൺട്രാക്ടർ എന്ന് പറയുന്നത് കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രമാണ്. പിന്നീട് അവർ മറ്റൊരു കമ്പനിക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുകയായിരുന്നു. പദ്ധതിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കേരള ടൂറിസവും ഡി ടി പി സിയും സംയുക്തമായാണ് ഇവിടെ ശംഖുമുഖത്ത് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാകുന്നതോടെ കേരളത്തിൽ രണ്ടാമതൊരു നൈറ്റ് ലൈഫ് പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. മാനവീയം വീഥിക്ക് ശേഷം രണ്ടാമത്തെ കേരളത്തിൽ രണ്ടാമത്തെ നൈറ്റ് ലൈഫ് പദ്ധതിയാണ് ഇവിടെ വരുന്നത്. പണി പൂർത്തിയാകുന്നതോടെ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ രാവും പകലും ഒരേപോലെ പ്രവർത്തിക്കുന്നതായിരിക്കും. പല ഘട്ടങ്ങളിലായി ശംഖുമുഖം തീരം പ്രകൃതിക്ഷോഭവും മഴയും മറ്റും മൂലം കടലെടുത്തിരുന്നു. എന്നാൽ ആ ക്ഷീണമൊക്കെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി പല പല പദ്ധതികൾ ശംഖുമുഖത്ത് വന്നിരുന്നുവെങ്കിലും അതൊന്നും വിജയം കൈവരിച്ചില്ല. പലപ്പോഴും തെരുവ് വിളക്കുകൾ പോലും നേരെ ചൊവ്വേ കത്താത്ത അവസ്ഥയായിരുന്നു ഇവിടെ സംജാതമായിരുന്നത്. എന്നാൽ ഇനി അതൊക്കെ പഴങ്കഥയായി മാറുകയാണ്. ശംഖുമുഖത്തെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ പുനരധിവാസം തന്നെയാണ് പ്രധാന പ്രശ്നം. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരു ബീച്ച് വിദേശ രാജ്യത്തോ മറ്റോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ കിടക്കുക എന്ന് ഞാൻ പോലും പലതവണ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരമായിരിക്കുകയാണ്. ആ കാണുന്നതൊക്കെ ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കെട്ടിയതാണ്. ഞാൻ ഈ വീഡിയോ പകർത്തുന്ന ഈ വേളയിലും ഇവിടെ നവീകരണ പ്രവർത്തനങ്ങളുടെ പണി അക്ഷീണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഭാഗമായി പുതിയതായി കെട്ടിയ സംഭവങ്ങളാണ്. ഇപ്പോൾ കണ്ടാൽ വിദേശ മാതൃക എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതുവശത്ത് ഇപ്പോഴും കണ്ടോ, ഇടതുവശത്ത് ഇപ്പോഴും അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും എല്ലാ പണിയും പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് നമുക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരു ബീച്ച് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാനിവിടെ പറയുകയാണ്. അതെന്താണ് എന്ന് വെച്ചാൽ എവിടെയോ എന്തോ ഒരു തകരാർ പോലെ, അതായത് ബീച്ച് മൊത്തം ഒരു അടഞ്ഞ രീതിയിലുള്ള ഒരു പ്രകൃതമാണ് എനിക്ക് തോന്നിയത്. എങ്കിലും ഇങ്ങനെയൊന്നും പോരാ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.